സത്യവിശ്വാസികൾ ഈ മതത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് സേവിക്കുന്ന പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ എന്ത് ചെയ്താലും എന്ത് അമൽ ചെയ്താലും അതിന് പ്രതിഫലം കിട്ടണമെങ്കിൽ നിബന്ധന എന്താണ്? വഹുവ മുഅ്മിൻ, ഖുർആൻ പറയുകയാണ്, അവൻ സത്യവിശ്വാസിയായിട്ട് ചെയ്യണം എന്നതുപോലെ റമളാൻ മാസവും മൻസാമ റമളാന ഈമാനൻ വഹ്തിസാബൻ, വിശ്വസിച്ചുകൊണ്ട് ചെയ്യണം. അള്ളാഹുവിനെ കൊണ്ടുള്ള കെട്ടുറപ്പുള്ള വിശ്വാസ വിശ്വാസത്തിന്റെ ഉടമയായിട്ടാണ് നോമ്പ് പിടിക്കേണ്ടത്. അതിൽ വല്ല വീഴ്ചയുണ്ടെങ്കിൽ ആ വീഴ്ച അകറ്റാൻ വേണ്ടി പാടുപെടേണ്ടതാണ്. ആരാധനയുടെ എല്ലാ ഇനങ്ങളും അള്ളാഹ്ക്ക് സമർപ്പിക്കുന്ന വ്യക്തിയും അള്ളാഹുവിന്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കി അള്ളാഹുവിനോട് മാത്രമാണ് പ്രാർത്ഥിക്കേണ്ടത്, അവന് മാത്രമാണ് ആരാധന സമർപ്പിക്കേണ്ടത്. ആരാധനയുടെ സർവ്വ ഇനങ്ങളും അവനല്ലാതെ സമർപ്പിക്കാൻ പാടില്ല. ഷെട്ടികൾക്കൊരു കഴിവുമില്ല, ഷെട്ടികളിലുള്ള കഴിവെല്ലാം ഷിട്ടാവ് കൊടുത്തിട്ട് വേണം. അതുകൊണ്ട് തന്നെ അള്ളാഹുവാണ് ഖവി, അള്ളാഹുവാണ് എല്ലാറ്റിനും കഴിവുള്ള, അലാ കുല്ലി ഷൈഇൻ ഖദീർ, എല്ലാറ്റിനും കഴിവുള്ളവനായ മഹാശക്തൻ. അതുകൊണ്ട് ആ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുഹുവിന്റെ കഴിവ് കൽപ്പ് മനസ്സിലാക്കിയും കൊണ്ട് അവനെ ഭയപ്പെട്ടുകൊണ്ട് അവനിൽ നിന്നിട്ട് നന്മയെ അഥവാ സ്വർഗത്തെ പ്രതിഫലത്തെ കാംക്ഷിച്ചുകൊണ്ട് നോമ്പ് പിടിക്കണം. അതാണ് മൻ സാമ റമളാന ഈമാനൻ വഹ്തിസാബൻ. അങ്ങനെയാണെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, കഴിഞ്ഞു പോയതായ സർവ്വ പാപങ്ങൾ അവന് പുറത്തു കിട്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ് എന്ന ഞാൻ നേരത്തെ സൂചിപ്പിച്ച റമളാനിന്റെ ആയത്തിന്റെ മധ്യത്തിൽ അള്ളാഹു നമുക്ക് ഇറക്കിയതായ ആ ആയത്തിനെ ഇന്ന് മക്ക ഇമാം വിശദീകരിക്കുകയുണ്ടായി. ഡോക്ടർ അബ്ദുറഹ്മാൻ സുദൈസാണ് ഖുതുബ ഓതിയത്. അദ്ദേഹം പറയുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതായി ആയത്ത് നമുക്ക് അള്ളാഹുമായുള്ള ടച്ച്, ബന്ധം അത് വളരെ വളരെ അടുത്താണ്. എന്ത് ചോദിക്കുകയാണെങ്കിലും അള്ളാഹിനോട് ആണ് ചോദിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മാടി വിളിക്കുകയാണ്, അടിമകളെ നിങ്ങൾ എന്നോട് ചോദിക്കുക, നിങ്ങൾക്ക് ഞാനാണ് മറുപടി നൽകുക. പക്ഷേ അതിന് നിബന്ധനയുണ്ട്. വൈദാ സഅലക ഇബാദി അന്നി ഫഇന്നി ഖരീബ്, ഞാൻ അവനിലേക്ക് അങ്ങേയറ്റം അടുത്ത വ്യക്തിയാണ്, അടുത്ത ശക്തിയാണ്. അതുകൊണ്ട് ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ, എന്നോട് പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ അവന് മറുപടി നൽകുന്ന ആൾ ഞാനാണ്. അതുകൊണ്ട് ഫല്യസ്തജീബൂ ലീ, എന്റെ കൽപ്പനകൾക്ക് മറുപടി നൽകട്ടെ, എന്റെ വിധി വിലക്കുകൾ അവർ കേൾക്കട്ടെ, എന്നിട്ട് വിധികൾ നടപ്പാക്കട്ടെ, വിലക്കുകൾ ഉപേക്ഷിക്കട്ടെ. ഫല്യസ്തജീബൂ ലീ വല്യുമിനൂ ബി, എന്നെ കൊണ്ട് വിശ്വസിക്കട്ടെ. ഈ നിബന്ധന പാലിക്കണം. ആ നിബന്ധന പാലിക്കുമ്പോഴാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുക. ആ നിബന്ധന പാലിക്കുന്ന വ്യക്തികളായിട്ട് നാം മാറാൻ വേണ്ടി പാടുപെടണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.